അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സഹോദരങ്ങളെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, സദസ്സിലും വേദിയിലും ഉള്ള നേതൃ വ്യക്തിത്വങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അത്യപാരമായ അനുഗ്രഹം കൊണ്ട് കടമ്പഴിപ്പുറം എന്ന ഈ ഒരു പ്രദേശത്ത് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പ്രബോധന വീതിയിൽ അതിൻ്റെ ശബ്ദം മുഴക്കാൻ ഒരവസരം അള്ളാഹു നൽകിയിരിക്കുകയാണ്. അൽഹംദുലില്ലാ. റഹ്മാനായ റബ്ബ് നമ്മളിൽ നിന്ന് ഇത് സ്വീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഹിജറയുടെ പത്താം വർഷം മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യത്തേതും അവസാനത്തേതുമായ ഹജ്ജിൽ യൗമുൻ നഹറിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബലിയുടെ ദിവസത്തിൽ ഒട്ടകത്തിൻ്റെ പുറത്തിരുന്ന് സ്വഹാബത്തിനെ നോക്കിക്കൊണ്ട് ചില സംഭാഷണങ്ങൾ നടത്തുന്നുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് ചോദിക്കുന്നത്, സ്വഹാബ, ഈ മതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഞാൻ എത്തിച്ചു തന്നിട്ടില്ലേ എന്നാണ്. സ്വഹാബത്തഖിലവും ഒന്നടങ്കം ഒരേ സ്വരത്തിൽ പറഞ്ഞു, ബലാ യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, ഇസ്ലാമിൻ്റെ ചെറുതും വലുതുമായ നരകത്തിൽ നിന്ന് ഞങ്ങളെ അകറ്റുന്നതും സ്വർഗത്തിലേക്ക് ഞങ്ങളെ അടുപ്പിക്കുന്നതുമായ സകല കാര്യങ്ങളും ഞങ്ങൾക്ക് പ്രവാചക താങ്കൾ അറിയിച്ചു തന്നിട്ടുണ്ട്. ആ സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിൻ്റെ നേരെ ചൂണ്ടിയ കൈകൾ ആകാശത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാചകം ഇങ്ങനെയാണ്: അല്ലാഹുമ്മ അഷ്ഹദ്, അള്ളാഹുവേ നീ സാക്ഷിയാണ്, എൻ്റെ ഉത്തരവാദിത്വം ഇരുപത്തിമൂന്ന് വർഷത്തിൻ്റെ ജീവിത ത്യാഗ പ്രബോധന ചരിത്രത്തിലൂടെ എന്നിലർപ്പിതമായ കർത്തവ്യം ഞാനിതാ ജിബ്രീലിൻ്റെ വഹീകൾ എന്നിലേക്ക് എത്തിച്ചത് ഈ സമൂഹത്തിന് അവരുടെ നേരായ പാതയിലേക്കുള്ള ദിശ പകർന്നു കൊടുക്കാനാണെങ്കിൽ അതൊന്നുപോലും വിട്ടുപോവാതെ പരിപൂർണമായി ഞാൻ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വാക്കിങ്ങനെയാണ്, ലിയുബല്ലിഗു ശാഹിദു മിൻകുമുൽ ഗായിബ. സ്വഹാബത്തെ, ഇവിടെയുള്ളവർ ഇല്ലാത്തവർക്ക് ഈ സന്ദേശത്തെ എത്തിച്ചു കൊടുക്കണം. മക്കയുടെ യൗമുൻ നഹറിൻ്റെ പ്രവാചകൻ സാക്ഷിയായ മണൽത്തരികൾക്ക് സാക്ഷിയായ സ്വഹാബത്തകിലവും പ്രവാചകന്റെ കൽപ്പനയെ, പ്രവാചകന്റെ നിർദ്ദേശത്തെ ഏറ്റെടുത്തു. ഈ ഇസ്ലാമിൻ്റെ പ്രബോധന പാതയിൽ അവർ മുന്നോട്ട് നീങ്ങി. എവിടെ നീക്കാണോ അവരുടെ ഒട്ടകങ്ങൾ തിരിഞ്ഞു നിന്നിരുന്നത് അവിടേക്കവർ പ്രബോധനത്തിനു വേണ്ടി യാത്ര തിരിച്ചു. ജീവിതത്തിൻ്റെ സകല സുഖങ്ങളും അവർ പ്രബോധനത്തിനായി ഉപേക്ഷിച്ചു. കുടുംബത്തിൻ്റെയും നാടിൻ്റെയും മധുരമുള്ള ഓർമ്മകൾ ഇസ്ലാമിൻ്റെ ഈ വെളിച്ചത്തെത്തിക്കാൻ അവർ ത്യജിച്ചു. ത്യാഗത്തിൻ്റെ മുഴുവൻ അധ്യായങ്ങളും മുഴുവൻ കയ്പുകളും ജീവിതത്തിൽ അനുഭവിച്ച ഒരു സ്വഹാബ പദം. പ്രിയമുള്ളവരെ, അവർ ലോകത്തിൻ്റെ അഷ്ടദിക്കുകളിലേക്ക് ഇസ്ലാമിൻ്റെ വെളിച്ചത്തെ പകർന്നു കൊടുക്കാനുള്ള യാത്ര ആരംഭിക്കുകയാണ്. എല്ലായിടങ്ങളിലേക്കും അവർ എത്തി. അങ്ങനെ ആ സന്ദേശത്തെ അവരിലൂടെ താബിഉകൾക്ക് കൈമാറി. പിന്നീട് താബിഈങ്ങളിൽ നിന്ന് തബഉൽ അത്ബാഉകളിലേക്കും തലമുറകളിലേക്കും സലഫുസ്വാലിഹികളിലേക്കും പൂർവികരായ മഹാപണ്ഡിത സമൂഹത്തിലേക്കുമൊക്കെ ഈ ഇസ്ലാമിൻ്റെ ഏറ്റവും നല്ല സന്ദേശത്തെ കൈമാറിക്കൊടുത്തു. അവർ ആ പ്രബോധന ദൗത്യവുമായി ഓരോ നാടുകളിലൂടെയും രാജ്യാതിർത്തികളെ ഭേദിച്ചുകൊണ്ട് പ്രബോധനത്തിൻ്റെ, ഇസ്ലാമിൻ്റെ ദഅവത്തിൻ്റെ പാതയിൽ അവർ നടന്നു നീങ്ങി. സഹോദരങ്ങളെ, അതിൻ്റെ ഭാഗമായാണ് ആ പ്രബോധന ദൗത്യമാണ് ഇന്നും കേരളക്കരയിൽ, കേരളത്തിലും കേരളത്തിനു പുറത്തുമെല്ലാം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന മുജാഹിദ് പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ചില ബാധ്യതകളുണ്ട്. ആ ബാധ്യതാ നിർവഹണമാണ് അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീക്ക് കൊണ്ട് നാം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. കേൾക്കാൻ സന്നദ്ധരാണെങ്കിൽ, നല്ലതിനെ കേൾക്കാൻ നാം തയ്യാറായാൽ വലിയ മാറ്റങ്ങൾ നമ്മുടെ മനസ്സിലും നമ്മുടെ ജീവിതത്തിലും സംഭവിക്കും. മക്കയിൽ ഒരു പുത്തൻവാദി വന്നിരിക്കുന്നു. കുടുംബങ്ങൾ തമ്മിൽ പിരിച്ചിരിക്കുന്നു, ഐക്യം തകർത്തിരിക്കുന്നു. പൂർവികന്മാർക്ക് പരിചയമില്ലാത്ത വാദങ്ങളാണ് അവൻ പറഞ്ഞു വരുന്നത്. മുഹമ്മദ് എന്ന ഒരു വ്യക്തിയെക്കുറിച്ച് അന്ന് മക്കയിലെ ആളുകൾ പറഞ്ഞ വാക്കുകളാണ്. ദൗസ് ഗോത്രത്തിൻ്റെ തലവൻ ഹറമിലേക്ക് വരുന്നൊരു ചരിത്രമുണ്ട്. ദൗസിൻ്റെ നേതാവാണ് കടന്നു വരുന്നത്. നല്ല കവിയാണ്, നേതാവാണ്. ഖുറൈശിക്കൂട്ടം ദൗസ് ഗോത്രത്തിൻ്റെ തലവൻ മക്കയിലേക്ക് പ്രവാചകന്റെ ആഗമനത്തിന് ശേഷം കടന്നു വരുമ്പോൾ തുഫൈൽ ഇബ്നു അംറിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് പറഞ്ഞു, ഇതാ ഈ മക്കയിലൊരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയുടെ പ്രത്യേകത ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ തകർത്തവനാണ്, ഞങ്ങളുടെ ഐക്യം തകർത്തവനാണ്, ഞങ്ങൾക്ക് പരിചയമില്ലാത്ത ആദർശത്തെ പ്രബോധനം ചെയ്യാൻ വന്നവനാണ്, പൂർവിക ആളുകളൊന്നും പഠിപ്പിച്ചിട്ടില്ലാത്ത, കാക്കക്കാരണവന്മാർ മുഖേന പരിചയമില്ലാത്ത വാക്കുകളാണ് മുഹമ്മദിന്റെ നാവിലൂടെ ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ലാത്തയെയും ഉസ്സയെയും മനാത്തയെയും ഹുബലിനെയും തുടങ്ങി ഞങ്ങൾ ആരാധിക്കുന്ന വിഗ്രഹങ്ങളെയും ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കും ഞങ്ങളുടെ അർത്ഥനകൾക്കുമെല്ലാം ഞങ്ങൾ സമർപ്പിച്ചിരുന്ന ഞങ്ങളുടെ അവലംബങ്ങളെ മുഴുവൻ അവൻ തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തുഫൈൽ, താങ്കൾ സൂക്ഷിച്ചു കൊള്ളുക. ഹറമിൻ്റെ പരിസരത്ത് ആ പിഴച്ചവാദിയുണ്ട്, ഹറമിൻ്റെ പരിസരത്ത് ആ പുത്തൻവാദിയുണ്ട്, അഥവാ മുഹമ്മദുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണം. നിനക്കും ഞങ്ങൾക്ക് പറ്റിയ പിഴവുകൾ, ഞങ്ങളുടെ സമൂഹത്തിൽ സംഭവിച്ച ഐക്യത്തകർച്ചകൾ, ഞങ്ങളുടെ തലമുറയിൽ സംഭവിച്ച കുടുംബ ഛിദ്രതകൾ, ഞങ്ങളുടെ തലമുറയിലേക്ക് ഈ മക്കയിൽ വന്നിട്ടുള്ള പ്രശ്നങ്ങൾ ദൗസ് ഗോത്രത്തിലും സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തുഫൈൽ നിങ്ങളൊന്ന് കരുതണം എന്ന് മഹാനായ തുഫൈൽ അദ്ദേഹത്തോട് ഖുറൈശികൾ പറയുകയാണ്. സഹോദരങ്ങളെ, ഖുറൈശി കൂട്ടത്തിന്റെ ഈ പ്രേരണ കാരണം തുഫൈൽ എന്ന വ്യക്തി തൻ്റെ ചെവിയിലേക്ക് പരുത്തി കഷ്ണങ്ങൾ തിരികെ വെക്കുകയാണ്. മുഹമ്മദിന്റെ ശബ്ദം തൻ്റെ കർണപടത്തിൽ വന്ന് തറച്ചു പോവരുത്, ഒരൽപ്പം പ്രവാചകന്റെ ശബ്ദത്തിന്റെ ഒരു തരിമ്പ് പോലും തൻ്റെ കാതുകളിൽ കർണപടങ്ങളിൽ വന്ന് ചേരരുത് എന്ന ലക്ഷ്യത്തിൽ, ഭയത്തിൽ അതാ തുഫൈലിന്റെ നേതാവ്, ദൗസ് ഗോത്രത്തിന്റെ നേതാവ് തുഫൈൽ തൻ്റെ ചെവികളിൽ പരുത്തി കഷ്ണം തുടികി തിരികിക്കൊണ്ട് ഹറമിലേക്ക് നടക്കുന്നു. ഹറമിലെത്തി തുഫൈൽ ഇബ്നു അംർ നിൽക്കുകയാണ്. തൊട്ടടുത്ത് മുഹമ്മദുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അദ്ദേഹം ശ്രദ്ധിച്ചു, കേൾക്കാതിരിക്കാൻ കുറെ ശ്രമിച്ചു. തൻ്റെ ചെവിയിൽ വെച്ച പരുത്തിക്ക് ശക്തി കുറവായിരുന്നു. പ്രവാചകന്റെ വാക്കുകൾ കേൾക്കേണ്ടി വന്നു. കേട്ടപ്പോൾ തുഫൈലിന് തോന്നി, ഇത് നല്ല വാക്കുകളാണ്, ഇത് നല്ല സംസാരമാണ്, ഞാൻ എന്തിന് കേൾക്കാതിരിക്കണം? ഞാൻ ബുദ്ധിയുള്ളവനല്ലേ, എനിക്ക് വിവരമില്ലേ, ഞാൻ ദൗസ് ഗോത്രത്തിന്റെ നേതാവല്ലേ, ഞാൻ നല്ലൊരു കവിയല്ലേ, എനിക്ക് തിരിച്ചറിവില്ലേ, നന്മയേതാണ് തിന്മയേതാണ് എന്ന തിരിച്ചറിയാനുള്ള പക്വതയും പാകതയും എനിക്കില്ലേ, എന്തിന് ഞാൻ ഭയക്കണം? അദ്ദേഹം പ്രവാചകനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഹറമിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് കയറിയ പ്രവാചകന്റെ കൂടെ തുഫൈൽ ഇബ്നു അംർ കടന്നുപോയി. തുഫൈൽ ഇബ്നു അംർ പ്രവാചകന്റെ അടുത്തെത്തി പ്രവാചകനോട് പറഞ്ഞു, പ്രവാചക മുഹമ്മദ്, ഞാൻ മക്കയിലേക്ക് കടന്നു വന്നപ്പോ മക്കയുടെ പരിസരത്ത്, മക്കയുടെ ബൗണ്ടറികൾ, മക്കയുടെ അതിർത്തികളിൽ നിന്ന് എന്നെ ഭയപ്പെടുത്തിയ ചില സംസാരങ്ങളുണ്ട്. ഐക്യം തകർക്കാൻ വന്നവനാണ്, പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വന്നവനാണ്, കുടുംബത്തിൽ ഛിദ്രതയുണ്ടാക്കാൻ കടന്നു വന്നവനാണ്, ആദർശത്തിന് വിപരീതമായി കൊണ്ട് കാക്കക്കാരണവന്മാർക്ക് പരിചയമില്ലാത്ത വാക്കുകൾ പറഞ്ഞവനാണ്. ഇങ്ങനെ തുടങ്ങി മുഹമ്മദ്, നിങ്ങളെ തൊട്ട് ഖുറൈശിക്കൂട്ടം എന്നോട് ചില ആരോപണങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് എൻ്റെ ചെവിയിൽ പരുത്തി തിരികിക്കൊണ്ടാണ് ഞാൻ ഹറമിലേക്ക് വന്നത്. പക്ഷേ നിങ്ങളുടെ നാവിൽ നിന്ന് കേട്ട വാക്കുകൾ എന്നെ ഹഠാത് ആകർഷിച്ചു, എന്നെ വല്ലാതെ ആകർഷിച്ചു. ഇസ്ലാം എന്താണ് പറഞ്ഞു തരണം. തുഫൈൽ ഇബ്നു അംറിനെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കേൾക്കാനിരിക്കുകയാണ്. സഹോദര, ഇസ്ലാമിന്റെ സുന്ദരമായ സന്ദേശം, ഇസ്ലാമിന്റെ സുന്ദരമായ ആദർശം, ഇസ്ലാമിന്റെ ഏറ്റവും ഉദാത്തമായ ഈ ദിശാബോധത്തെ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ വചനങ്ങൾ ഓതിക്കൊടുത്തുകൊണ്ട് മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തുഫൈൽ ഇബ്നു അംർ അദ്ദൗസി അദ്ദേഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. തുഫൈൽ ഇബ്നു അംർ ഉടനെ ചൊല്ലുന്നു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. തുഫൈൽ ഇബ്നു അംർ അദ്ദൗസി റളിയല്ലാഹു അൻഹു. സഹോദരങ്ങളെ, ദൗസ് ഗോത്രത്തിലേക്ക് മടങ്ങിച്ചെന്നു. ദൗസിന്റെ ഓരോ വീടകങ്ങളിലേക്കും ഇസ്ലാമിന്റെ പ്രബോധനം ഏറ്റെടുത്തുകൊണ്ട് ഇദ്ദേഹം കടന്നു പോവുകയാണ്. ബാപ്പയോടും ഉമ്മയോടും ഭാര്യയോടും കുടുംബത്തോടും അയൽപ്പക്കക്കാരോടും സുഹൃത്ത് വലയത്തിലുള്ളവരോടും തൻ്റെ അനുയായികളോടും തൻ്റെ കീഴിലുള്ളവരോടും തൻ്റെ സദസ്സിൽ സമ്മേളിക്കുന്നവരോടുമെല്ലാം ഊടുവഴികളിൽ ഇരുന്നു കൊണ്ട് പ്രവാചകന്റെ ആ ഉദാത്തമായ ഇസ്ലാമിന്റെ ഏറ്റവും സുന്ദരമായ സന്ദേശത്തെ മഹാനായ തുഫൈൽ ഇബ്നു അംർ അദ്ദൗസി റളിയല്ലാഹു അൻഹുവിന്റെ പ്രബോധനം നടത്തി തുടങ്ങുകയാണ്. സഹോദര, ദൗസ് ഗോത്രത്തിന്റെ പ്രമുഖരായ നേതൃത്വങ്ങളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നു. നമ്മൾ ഇന്നും വായിക്കുന്ന മഹാനായ ഒരു സ്വഹാബിയില്ലേ, അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് ഹദീസുകൾ ഇസ്ലാമിക സമൂഹത്തിന് പകർന്നു കൊടുത്ത അബൂദർ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു, അബ്ദുറഹ്മാൻ ഇബ്നു സുഹർ അദ്ദൗസി, ദൗസ് ഗോത്രക്കാരനായ അബ്ദുറഹ്മാൻ ഇബ്നു സുഹർ അഥവാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നത് ഈ തുഫൈലിന്റെ റളിയല്ലാഹു അൻഹുവിന്റെ സംസാരത്തിലൂടെയാണ്. സഹോദരങ്ങളെ, ഞാൻ പറയുന്നത് കേൾക്കാനുള്ള മനസ്സുണ്ടാകുമ്പോൾ ചില നന്മയുടെ വാതായനങ്ങൾ നമുക്ക് മുമ്പിൽ തുറക്കും. ഹിദായത്തിന്റെ നേർവഴിയുടെ ഏറ്റവും സുന്ദരമായ ആശയങ്ങൾ നമ്മുടെ ഹൃദയത്തിലേക്ക് പതിക്കും. ചരിത്രത്തിലെ ഒരു സംഭവം കൂടെ സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കാം. മദീനയിലേക്ക് പ്രബോധനത്തിന് വേണ്ടി അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഅദ് ഇബ്നു മഹാനായ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു തആല അൻഹുവിനെ പറഞ്ഞയക്കുന്നു. അവ്വലു സഫീറുൽ ഇസ്ലാം മുഖ്രിഉൽ മദീന, മദീനയുടെ ഓത്തുകാരൻ, മദീനയുടെ പണ്ഡിതൻ എന്നൊക്കെ അറിയപ്പെടുന്ന മഹാനായ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു തആല അൻഹുവിനെ മദീനയിലേക്ക് പ്രവാചകൻ പറഞ്ഞയക്കുകയാണ് ദഅവത്തിനായി കൊണ്ട്. ഓരോ വീടുകളിലൂടെയും മദീനയുടെ ഓരങ്ങളിൽ ഓരോ വീടുകളിലൂടെയും മഹാനായ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിന്റെ ഈ സന്ദേശത്തെ പ്രചരിപ്പിക്കാൻ തുടങ്ങി. ഒരു നാൾ മഹാനായ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവും അദ്ദേഹത്തിന്റെ കൂടെയുള്ള അസ്അദ് ഇബ്നു സുറാറ റളിയല്ലാഹു തആല അൻഹുവും രണ്ടുപേരും ബനു അബ്ദുൽ അഷ്ഹൽ ഗോത്രത്തിലേക്ക് കടന്നു ചെല്ലാനിരിക്കുകയാണ്. ഇന്നത്തെ ദഅവത്ത് അവിടെയാണ്. ഇന്ന് പ്രബോധനം ബനു അബ്ദുൽ അഷ്ഹൽ ഗോത്രത്തിന്റെ വീടുകളിലാണ്. മദീനയിലെ പ്രസിദ്ധമായ വളരെ വ്യക്തികൾ കൊണ്ട് ആളുകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു ഗോത്രമാണ് ബനു അബ്ദുൽ അഷ്ഹൽ ഗോത്രം. ആ ഗോത്രത്തിലേക്കാണ് പ്രബോധനവുമായി കടന്നു ചെല്ലുന്നത്. അപ്പോഴതാ നടന്ന് നടന്ന് ക്ഷീണിച്ച് അസ്അദ് ഇബ്നു സുറാറ റളിയല്ലാഹു തആല അൻഹുവും മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവും ഒരു ഭാഗത്തിരിക്കുന്നു. പക്ഷേ മദീനയിൽ ഒരു പ്രചരണം ഉണ്ടായിട്ടുണ്ട്. മക്കയിൽ വന്ന പിഴച്ച വാദവുമായ മുഹമ്മദിന്റെ അനുയായികൾ മദീനയിലേക്കും കടന്നു വന്നിട്ടുണ്ട്. മദീനയിലുള്ള ഏറ്റവും ഉന്നതമായ ഗോത്രത്തലവന്മാരായ സഅദ് ഇബ്നു മുആദും ഉസൈദ് ഇബ്നു ഹുദൈറും രണ്ടുപേരും വന്നു. ഉസൈദ് ഇബ്നു ഹുദൈറും സഅദ് ഇബ്നു മുആദും രണ്ടുപേരും വരികയാണ്. അങ്ങനെ സഅദ് ഇബ്നു മുആദ് പറഞ്ഞു, അതാ ഇരിക്കുന്നു മുസ്അബ്, മുസ്അബിന്റെ അടുത്ത് ചെല്ലണം. ഞാൻ മുസ്അബിന്റെ അടുത്തേക്കില്ല, കാരണം എൻ്റെ അമ്മായിന്റെ മകനായ അസ്അദ് ഇബ്നു സുറാറ അവിടെയുണ്ട്, അല്ലെങ്കിൽ മുസ്അബിനെ നേരിടാൻ ഞാൻ മതിയാകുമെന്നാണ്. സഅദ് ഇബ്നു മുആദ് മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ തടയാൻ വേണ്ടി ഇസ്ലാമിന്റെ ഈ പിഴച്ച വാദങ്ങൾ, മുഹമ്മദിന്റെ പിഴച്ച സന്ദേശങ്ങൾ ഇവിടെ പറയേണ്ടതില്ല എന്ന് തടയിടാൻ വേണ്ടി പ്രിയമുള്ളവരെ ഉസൈദ് ഇബ്നു ഹുദൈറിനെ പറഞ്ഞയക്കുന്നു. ഉസൈദ് ഇബ്നു ഹുദൈർ തന്റെ കയ്യിലുള്ള ഒരു ചാട്ടുളിയും എടുത്തുകൊണ്ട് നേരെ തിരിക്കുകയാണ് മുസ്അബ് ഇബ്നു ഉമൈറിന്റെ അടുത്തേക്ക് റളിയല്ലാഹു തആല അൻഹു. മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, ഒന്ന് കേട്ടുകൂടെ, ഒന്ന് കേട്ടുകൂടെ എന്നെ? തിരിച്ചു പോകണം നിങ്ങൾ. മക്കയിൽ നിന്ന് എവിടെ നിന്നാണോ നിങ്ങൾ വന്നത് അവിടേക്ക് തന്നെ നിങ്ങൾ തിരിക്കണമെന്ന് പറഞ്ഞപ്പോ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാക്കുണ്ട് ഉസൈദ് ഇബ്നു ഹുദൈറിനോട്, എന്നെ ഒന്ന് കേട്ടുകൂടെ? എന്തേ പേടി, എന്താ പ്രശ്നം? ഒന്ന് കേൾക്കാനുള്ള മനസ്സുണ്ടായിക്കൂടെ? ആ സമയത്ത് പ്രിയമുള്ളവരെ ഉസൈദ് ഇബ്നു ഹുദൈർ ശാന്തനായി അദ്ദേഹം കേൾക്കാൻ തുടങ്ങി. മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രബോധനത്തെ കേൾക്കാൻ തുടങ്ങി. മഹാനായ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ ഇസ്ലാമിന്റെ സുന്ദരമായ ആ ശാന്തമായ ദഅവത്ത്, സുന്ദരമായ പ്രബോധനം, ഏകദൈവ വിശ്വാസത്തിന്റെ ഏറ്റവും നല്ല സന്ദേശത്തെ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു പകർന്നു കൊടുത്തപ്പോ ഉസൈദ് ഇബ്നു ഹുദൈർ റളിയല്ലാഹു അൻഹുവും സ്വീകരിച്ചു പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്.
കുറച്ചു കഴിഞ്ഞ് മഹാനായ സഅദ് ഇബ്നു മുആദ് കടന്നു വരികയാണ്. സഅദ് ഇബ്നു മുആദ് വന്ന് പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിന്ന് പോകണം. മക്കയിൽ മദീനയിൽ നിങ്ങളുടെ ദഅവത്ത് പറ്റില്ല, മദീനയിൽ നിങ്ങളുടെ പ്രബോധനം വേണ്ട. നിങ്ങളുടെ സന്ദേശങ്ങളും നിങ്ങളുടെ പിഴച്ചവാദങ്ങളും ആ മക്കയിൽ തന്നെ പ്രബോധനം ചെയ്താൽ മതി. പ്രിയമുള്ളവരെ, മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു നേരത്തെ ഉസൈദ് ഇബ്നു ഹുളൈറിനോട് പറഞ്ഞ അതേ വാക്കുകൾ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുകയാണ്. സഅദ് ഇബ്നു മുആദിനോട് പറയാൻ, ഒന്ന് കേട്ടുകൂടെ? എന്നെ ഒന്ന് കേട്ടാൽ എന്താ പ്രശ്നം? ഞങ്ങളെ ഒന്ന് കേട്ടുകൂടെ? നമ്മുടെ സംസാരത്തെ ഒന്ന് കേട്ടുകൂടെ? സത്യമെങ്കിൽ സ്വീകരിക്കൂ, അസത്യമെങ്കിൽ തള്ളിക്കളയൂ. അതായിരുന്നു മുസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രഖ്യാപനം. മഹാനായ സഅദ് ഇബ്നു മുആദ് ശാന്തനായി മുസ്അബ് ഇബ്നു ഉമൈറിന്റെ മുമ്പിലിരുന്നു കേൾക്കാൻ തുടങ്ങി. പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ഇങ്ങനെ ഓതി തുടങ്ങി. ഇസ്ലാമിന്റെ ഏകദൈവ വിശ്വാസത്തെ പറഞ്ഞു തുടങ്ങി. അന്ധവിശ്വാസ അനാചാരങ്ങൾക്കെതിരെയുള്ള പ്രഖ്യാപനം തുടങ്ങി. മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ ഹൃദയത്തിലേക്ക് ഇസ്ലാമിന്റെ പ്രകാശം കടന്നുകൂടി. സഹോദര, മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ചരിത്രം ഇങ്ങനെ നമ്മൾ വായിക്കുമ്പോൾ കേൾക്കാൻ മുതിർന്നവരുടെ ചരിത്രങ്ങൾ അവർ പിന്നീട് ചരിത്രത്തിന്റെ വലിയ അധ്യായങ്ങളിൽ നമ്മൾ വായിക്കുന്നവരാണ്. മുപ്പത്തിയൊന്നാമത്തെ വയസ്സിൽ ഇസ്ലാം സ്വീകരിച്ച് മുപ്പത്തിയഞ്ചോ മുപ്പത്തിയേഴോ രണ്ട് റിപ്പോർട്ടുകൾ കാണാം. ആ വയസ്സിൻ്റെ വളരെ ചുരുങ്ങിയ അഞ്ചോ ആറോ കൊല്ലം കൊണ്ട് സഅദ് ഇബ്നു മുആദ് നടത്തിയ പ്രബോധന ചരിത്രമുണ്ട്. സഅദ് ഇബ്നു മുആദിന്റെ റൂഹ് വേർപിരിഞ്ഞപ്പോഴാണ് പ്രിയമുള്ളവരെ അള്ളാഹുവിൻ്റെ അർശ് അഥവാ ലോകത്തെ ഏറ്റവും വലിയ സൃഷ്ടി പ്രകമ്പനം കൊണ്ടത്. എഴുപതിനായിരം മലക്കുകൾ ജനാസ നിസ്കരിക്കാൻ വേണ്ടി ഇറങ്ങി വന്ന വ്യക്തിയായി മാറിയത്. ചരിത്രം ഇങ്ങനെ ചില സ്വഹാബത്തിന്റെ ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സഹോദര, കേൾക്കാൻ തുനിയുമ്പോൾ, കേൾക്കാനുള്ള ഒരു അച്ചടക്കവും മനസ്സും നമുക്കുണ്ടാകുമ്പോൾ ഏറ്റവും വലിയ നന്മയുടെ ഭാഗമാകാൻ നമുക്ക് കഴിയുമെന്നതിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ടാണ് നരകത്തിൻ്റെ അടിത്തട്ടിലേക്ക് ആളുകൾ ആപ്പതിക്കുന്ന സമയത്ത് നരകത്തിന്റെ കാവൽക്കാർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അലം യഅ്തികും നദീർ, നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആള് വന്നില്ലായിരുന്നു. തൗഹീദിനെയും ബിദ്അത്തിനെയും സുന്നത്തിനെയും ധർമ്മത്തെയും അധർമ്മത്തെയും തിന്മയെയും നന്മയെയും ഒക്കെ വിവരിച്ചു തരാൻ ആളുകൾ വന്നില്ലായിരുന്നു. ഖാലൂ ബലാ ഖദ് ജാഅനാ നദീർ. വന്നിരുന്നു, പറഞ്ഞു തരാൻ ആളുകൾ എത്തിയിരുന്നു. പക്ഷേ ഞങ്ങൾ അവരെ കളവാക്കി. ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്, നിങ്ങൾ പറയുന്നത് ശരിയല്ല, നിങ്ങളെ ഞങ്ങൾ കേൾക്കില്ല, നിങ്ങളെ ഞങ്ങൾ അംഗീകരിക്കില്ല. സഹോദരങ്ങളെ, എന്നിട്ട് പറഞ്ഞ വാക്കുണ്ട്, ലൗ കുന്നാ നസ്മഉ ഔ നഅഖിൽ. ഞങ്ങൾ അന്നൊന്ന് കേട്ട കേൾക്കാൻ തയ്യാറായിരുന്നെങ്കിൽ, ഞങ്ങളൊന്ന് ചിന്തിക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ, മാ കുന്നാ അസ്ഹാബ സഈർ, ഞങ്ങൾ നരകത്തിൻ്റെ ആളുകൾ ആവില്ലായിരുന്നു. അതുകൊണ്ട് കേൾക്കുവാനുള്ള നല്ല മനസ്സ് നമുക്കുണ്ടാവണം. അള്ളാഹുവിൻ്റെ ഖുർആനിൻ്റെ ആയത്തുകൾ ഓതി അതിൻ്റെ പ്രബോധനം നടത്തുന്ന വേളയിൽ ഏറ്റവും ശ്രദ്ധയോടെ, ഏറ്റവും ശ്രദ്ധയോടെ സാഗൂതം ഫസ്തമിഊ ലഹ, നിങ്ങളതിനെ ശ്രദ്ധിച്ച് കേൾക്കണം. ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യമുണ്ടാകും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇവിടെ ഇൻഷാ അള്ളാഹ് വളരെ വിശാലമായ ഒരു വിഷയാവതരണം നടക്കാനിരിക്കുകയാണ്. നമ്മുടെ ആദർശത്തെയും ഈ കാലഘട്ടത്തിൽ നമ്മൾ ഒരു മുസ്ലിം എങ്ങനെയാണ് ജീവിക്കേണ്ടത് തുടങ്ങി ഏറ്റവും നല്ല ഒരു അവതരണം ഇവിടെ നടക്കാനിരിക്കുമ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ മൊബൈലും മറ്റു കാര്യങ്ങളൊക്കെ കുറച്ചു നേരത്തേക്കൊന്ന് മാറ്റിവെച്ച് വളരെ അച്ചടക്കത്തോടെ ഒരു കുറച്ചു നേരത്തേക്ക് സാഗൂതം ശ്രദ്ധിക്കുക. അള്ളാഹു നമുക്കെല്ലാവർക്കും മാറ്റത്തിനുള്ള ഒരു സംസാരമാക്കി ഇത് തീർക്കുമാറാകട്ടെ എന്നാത്മാർത്ഥമായി പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.